തിങ്കളാഴ്ച മുതൽ കനത്ത മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യത. പാരീസ് ഒളിമ്പിക്സിൽ സ്പ്രിന്റർ അലി അൽ ബലൂഷി ഇന്ന് ട്രാക്കിലിറങ്ങും. ഒമാനിൽ അവയവദാനത്തിന് സന്നദ്ധത അറിയിച്ചവരുടെ എണ്ണം കൂടി വരുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തിങ്കളാഴ്ച മുതൽ ഒമാനിൽ കനത്ത മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഓഗസ്റ്റ് ഏഴ് വരെ ശക്തമായ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെ മഴ തുടരും. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ ഭാഗികമായി മഴ തുടരുകയാണ്. തലസ്ഥാനം ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ പകലിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നുവെങ്കിലും മഴ കനിഞ്ഞില്ല. താപനില നേരിയ തോതിൽ താഴുകയും ചെയ്തതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടിൽ പറയുന്നു. നിസ്വ, സലാല, ജബൽ അക്തർ, ബഹ്ല, ഇബ്രി എന്നിവിടങ്ങളാണ് ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ബുധനാഴ്ച രാവിലെയോടെ തന്നെ വിവിധയിടങ്ങളിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കരുത്താർജിച്ചത്. മഴ ശക്തമായാൽ വാദികൾ നിറഞ്ഞൊഴുകുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്യും. മറ്റു ഗവർണറേറ്റുകളിൽ ഭാഗിക മേഘാവൃതമായിരിക്കും. കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. ഒമാൻ കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ ഉയർന്നേക്കും. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ പ്രതീക്ഷയുടെ ചിറകിലേറി സ്പ്രിന്റർ അലി അൽ ബലൂഷി തന്റെ അരങ്ങേറ്റ ഒളിമ്പിക്സിനായി ഇന്ന് ട്രാക്കിലിറങ്ങും. ഇന്ന് നടക്കുന്ന നൂറ് മീറ്റർ പുരുഷ പ്രാഥമിക റൗണ്ടിലാണ് ബലൂഷി ഇറങ്ങുന്നത്. നൂറ് മീറ്ററിൽ ലോക റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒളിമ്പിക്സിലേക്ക് നേരിട്ട് യോഗ്യത നേടിയ ഏക ഒമാൻ താരമാണ് ഇരുപത്തിരണ്ടുകാരനായ അലി ബിൻ അൻവർ അൽ ബലൂഷി. തന്റെ ആദ്യ ഒളിമ്പിക്സിൽ തന്നെ മികച്ച വ്യക്തിഗത നേട്ടം കൈവരിക്കാനും രാജ്യത്തിന്റെ അഭിമാനമാവാനും കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബലൂഷി. കോച്ച് ഫഹദ് അൽ മഷേഖിക്കൊപ്പം തീവ്ര പരിശീലനത്തിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ ബലൂഷി. ഒമാനിൽ അവയവദാനത്തിന് സന്നദ്ധത അറിയിച്ചവരുടെ എണ്ണം കൂടി വരുന്നു. രാജ്യത്ത് മരണശേഷം അവയവം ദാനം ചെയ്യുന്നതിന് സന്നദ്ധത അറിയിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇതുവരെ പന്ത്രണ്ടായിരം പേരാണ് ഇതിനായി രജിസ്റ്റർ ചെയ്തതെന്ന് National Programme for Organ Transplantation മേധാവി doctor Qassim bin Muhammad Al Jahdami പറഞ്ഞു. കഴിഞ്ഞ വർഷം പത്തൊൻപത് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും പതിനൊന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വിജയകരമായി രാജ്യം പൂർത്തിയാക്കിയിരുന്നു. അവയവങ്ങളും കോശങ്ങളും ദാനം ചെയ്യുന്നതിനുള്ള കരട് നിയമം അവസാന ഘട്ടത്തിലാണ്. ഈ നിയമം നടപ്പാവുന്നതോടെ അവയവദാനവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഉണ്ടാകും. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള രോഗികൾക്ക് അർഹതപ്പെട്ട രീതിയിൽ അവയവങ്ങൾ നൽകും. അവയവ കള്ളക്കടത്തും തട്ടിപ്പിനെ കുറിച്ചുമുള്ള നിർദ്ദേശങ്ങളും അൽ ജഹ്ദാമി ചൂണ്ടിക്കാട്ടി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ആശീർവാദത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് അവയവദാന ക്യാമ്പയിൻ ആരംഭിച്ചതെന്നും അതിനായി National Programme for Organ Transplantation Department മേൽനോട്ടം വഹിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ കെടുതികളെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ രണ്ട് കോടി രൂപയുടെ പുനരധിവാസ പദ്ധതി ഒരുക്കുമെന്ന് I C F international council അറിയിച്ചു. നൂറുകണക്കിന് പേരുടെ ജീവനെടുക്കുകയും ആയിരങ്ങൾക്ക് കിടപ്പാടമടക്കം നഷ്ടമാവുകയും ചെയ്ത ദുരന്തത്തിൽ സഹജീവികളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമാണ് പദ്ധതികൾ. കേരള സർക്കാരുമായി ചേർന്ന് മാതൃസംഘടനയായ കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന പുനരധിവാസ പദ്ധതികളാണ് I C F ഏറ്റെടുക്കുക. ദുരന്തത്തിന്റെ വ്യാപ്തി പഠിച്ച് ഏത് തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതെന്ന് പരിശോധിക്കും. തുടർന്ന് ഇതിനായി പ്രത്യേക വിഷൻ രൂപം നൽകുകയും നടപ്പിലാക്കുകയും ചെയ്യും. വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് പ്രഥമ പരിഗണനയിലുള്ളത്. I C എഫിന്റെ വിവിധ ഘടകങ്ങൾ ഇതിന് ആവശ്യമായ സമാഹരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. കടുത്ത പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് ദുരന്തമുഖത്ത് സേവനം ചെയ്യുന്ന ഇന്ത്യൻ ആർമി, സർക്കാർ ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി എല്ലാവരെയും ഹൃദയം തൊട്ട് അഭിവാദ്യം ചെയ്യുന്നതായും I C F പ്രസ്താവനയിൽ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.